കൊല്ലം ചിതറ പുതുശ്ശേരിയിൽ ഒൻപതാം ക്ലാസ്സുകാരിയെ വീടിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. യുവാവിന്റെ പേരെഴുതിവെച്ച ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. യുവാവിനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷം തുടർ നടപടികൾ പോലീസ് സ്വീകരിക്കും. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. എന്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല, I love you Abhi എന്നാണ് കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തി ആരാണെന്ന് വ്യക്തത വന്നിട്ടില്ല. പെൺകുട്ടിയെ വീടിന്റെ ജനൽക്കമ്പിയിൽ തൂങ്ങിമരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ആത്മഹത്യയുടെ കാരണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പെൺകുട്ടിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാരാണ് ആദ്യം കണ്ടത്. സംഭവത്തിൽ ചിതറ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. News desk, media vision.
കാരണം ഞാൻ തൊ- ഇരുപത്തെട്ട് വർഷം മുമ്പ് ഈ കാർപ്പറ്റൊക്കെ പള്ളിയിലൊക്കെ കൊണ്ടുപോയി വിരിക്കുന്ന സമയത്ത് വേറെ എവിടെയില്ല, ഈ പരിസരത്തൊന്നുമില്ല. ഇപ്പോൾ കോട്ടയ്ക്കൽ, കൊപ്പത്ത്, പെരിന്തൽമണ്ണ, തിരൂര് ഇവിടെയൊക്കെ ഞാനായിരുന്നു സപ്ലൈ ചെയ്തിരുന്നത്. പള്ളികളിലാണെങ്കിലും അവിടെയുള്ള ഷോപ്പുകൾക്കും ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഉം, ഒരു പാർട്ടി വന്നാൽ ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യങ്ങൾ ഒരു ഫ- എല്ലാം നമ്മൾ ഇവിടെ ഇതിനകത്ത് ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തു. നല്ല നല്ല പ്രതികരണമാണ് കിട്ടിയത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഇരുപത്തെട്ട് വർഷം മുമ്പുണ്ടായിരുന്ന നമ്മൾ ഇപ്പോൾ ഈ രീതിയിലേക്കുള്ളൊരു ഫർണിഷിംഗ് ഷോപ്പ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയതും ആളുകളുടെ സപ്പോർട്ട് തന്നെയാണ്.
ഇരുപത്തിയെട്ട് വർഷത്തെ പാരമ്പര്യവുമായി ജൈത്രയാത്ര തുടരുന്നു A V furnishings, Kuttippuram road, Valanchery. കർട്ടനുകളുടെയും കാർപ്പറ്റുകളുടെയും വലിയ ലോകം. മൊബൈൽ നമ്പർ ഒൻപത് എട്ട് നാല് ആറ് മൂന്ന് നാല് അഞ്ച് ഒന്ന് ആറ് ഒന്ന് അല്ലെങ്കിൽ എട്ട് എട്ട് നാല് എട്ട് അഞ്ച് പൂജ്യം രണ്ട് ഒന്ന് നാല് എട്ട്.